നമസ്കാരം. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ആദ്യം പോയത് ഫാം വില്ലയിലാണ് കേട്ടോ. അത് മാർച്ച് മാസത്തിൽ പോയതാണ്. അപ്പോൾ ഇടാൻ ലേറ്റായി പോയാണ്, വീഡിയോ എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനൊക്കെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് മറന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ചാവക്കാട് പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്ത് മറൈൻ വേൾഡ് അക്വേറിയമൊക്കെ ഇല്ലേ, അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു വാടാനപ്പള്ളിയിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത് കേട്ടോ. ഞങ്ങൾ പോണ സമയത്ത് ഇതിന് ടിക്കറ്റ് റേറ്റ് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് ഫ്രീ ആയിരുന്നു. ഇപ്പോൾ നൂറ്റമ്പത് രൂപയായിരുന്നു പറയുന്നുണ്ടായിരുന്നു, വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു ഉള്ളിൽ കയറി. അവിടെ ഒട്ടകത്തിനും കുതിര കഴുത അതിനൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് അവർ തരും. അപ്പോൾ അതിനൊക്കെ കൊടുത്ത് അങ്ങനെ ഓരോന്നിനെയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നടന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അധികമൊന്നും കാണാനൊന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. മറ്റേ അക്വേറിയത്തിൽ പോകാമെന്ന് വെച്ചപ്പോൾ അവിടെ മീൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ കളിക്കാനുള്ളതെന്ന് വെച്ചാൽ വൈകുന്നേരം നാല് മണിക്ക് ഓപ്പൺ ആവുള്ളൂ. അപ്പോഴാണ് ഇവിടെ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇത് ഇവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറേ കിളികളും പിന്നെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ നമുക്ക് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. എടുക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അവർ ഫുഡൊക്കെ തരും. പിന്നെ എടുക്കാൻ പറ്റണേനൊക്കെ നമ്മളെ കയ്യിലെടുത്ത് തരും. പാമ്പിനെയും പിന്നെ മുള്ളൻപന്നീനെ അതിനെ കുറേ സാധനത്തിനൊക്കെ ഓരോരുത്തരൊക്കെ എടുക്കണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഓന്ത് പോലത്തെ ഇല്ലേ, അതിനൊക്കെ എടുക്കാം. അങ്ങനെ കുറച്ചെണ്ണത്തിനൊക്കെ ഞങ്ങളെടുത്തു. ഞങ്ങളല്ല, അമ്മാളുടെയും നാണുവിൻ്റെയും അച്ഛനൊക്കെ എടുത്തു കേട്ടോ. അവരെടുത്തു. പിന്നെ ഞങ്ങളൊന്നും എടുത്തില്ല. പിന്നെ തത്തയ്ക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പറ്റും, അതൊക്കെ കയ്യിലൊക്കെ വന്നിരിക്കും. മുയലിനെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പാമ്പ് അങ്ങനെ കുറേ എണ്ണത്തിനൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ കണ്ട് ഞങ്ങൾ നടന്നു. ഹാംസ്റ്റർ അതിനെയൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ കുറേ സമയം അവിടെ ചിലവഴിച്ചു. അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഉച്ച സമയമായ കാരണം കുറേ എണ്ണം ഉറങ്ങുമായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ഒന്നും കൂടിയും എല്ലാത്തിനെയും കണ്ടുവന്ന് തിരിച്ച് പിന്നെയും ഒന്നും കൂടിയും കാണാൻ പോയിട്ടാണ്. അപ്പോഴേക്കും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഞങ്ങൾ ചെല്ലണ സമയത്ത് തിരക്ക് കുറവായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. അപ്പോൾ എല്ലാത്തിനെയും എല്ലാ വന്നി വന്നിരിക്കണവരൊക്കെ ഇങ്ങനെ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടാണ്. ഞങ്ങളും ഒന്നും കൂടിയും തിരിച്ചു വന്നിട്ട് എടുക്കാൻ പറ്റണേനൊക്കെ എടുത്തു. പാമ്പിനെ ഒന്നും എടുത്തില്ല കേട്ടോ. പാമ്പിനെയൊക്കെ എടുക്കാൻ പേടിയായിരുന്നു. കുറച്ചെണ്ണത്തിനൊക്കെ എടുത്തിരുന്നു.
ഇതിനൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. കുറച്ച് കോഴികൾ, പിന്നെ പലതരം പ്രാവുകൾ, തത്തകൾ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുരങ്ങന്മാരുണ്ടായിരുന്നു കുറച്ച്. ഈ തത്തേനെയൊക്കെ അതിൻ്റെ കൂട്ടിൽ കയറിയിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. അവർ ഒരു ആപ്പിളിൻ്റെ കഷ്ണം തരും. അതും കൊണ്ട് പോയിട്ട് അവറ്റങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവറ്റങ്ങ് വന്ന് കയ്യിലും തലയിലും കഴുത്തിലും ഒക്കെ കയറി കുത്തിയിരിക്കും കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്തു. നാണൂട്ടനും അമ്മാളുവിനും പേടിയായിട്ടോ, അവറ്റങ്ങൾ ഇങ്ങനെ മേത്തിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട്. ഇവരുടെയൊക്കെ മേത്തിരിക്കണ കണ്ടപ്പോൾ അവർ പേടിച്ചു, അവരെ മേത്തിരിക്കുമോയെന്ന് അവർ രണ്ടുപേരും പേടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അതിന് അവർ തന്ന ആപ്പിളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടകപ്പക്ഷി കുറേ നേരം നോക്കി നിന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെ നോക്കി പിന്നെ തിരിച്ച് നടന്നിട്ട് ഒന്നും കൂടിയും പോയി കണ്ടു കേട്ടോ. പിന്നെ കുറേ തരത്തിലുള്ള കിളികളുണ്ടായിരുന്നു. ഇനി കുരങ്ങന്മാരവിടെ പേൻ നോക്കണ്ടേ.
അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ നല്ല തിരക്കായി. അപ്പോൾ എല്ലാത്തിനെയും ഓരോരുത്തരിങ്ങനെ എടുത്ത് അവിടെ എടുത്തിങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയി. അപ്പോൾ അതേ അമ്മാളുടെ അച്ഛനൊരു സാധനത്തിന് കയ്യിലെടുത്തിട്ടുണ്ട്. പാമ്പിനെ ഒന്നും നമ്മളെടുത്തില്ല കേട്ടോ. പിന്നെ ഇത് കടിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആ ചെക്കൻ തന്നെയാണ് എടുത്ത് കാണിച്ചു തന്ന് ഒരു വവ്വാലിൻ്റെയും അണ്ണാൻ്റെയും പോലത്തെ ഒരു സാധനം. അതിൻ്റെ പേരെന്തുണ്ടാവും. പിന്നെ കുറേ ആടുകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആടിനൊന്നും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കായപ്പോൾ ആടിനെയൊക്കെ പുറത്തിറക്കി അതിനും ഫുഡ് കൊടുക്കാൻ തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാളും നാണും അതിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഏമൂ ഏമൂന് തലയിൽ വെച്ചിട്ട് ക്യാരറ്റൊക്കെ കൊടുത്തു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആടുകൾ കുറേ എണ്ണം അവിടെ ഓടി നടക്കണ്ടായിരുന്നു. ഇവരതിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഓടി നടന്നിരുന്നു. ഇത് വരുമ്പോൾ തന്നെ കാണുന്നതാണ്. ഇത് വന്നപ്പോൾ തന്നെ എടുക്കണ്ടെന്ന് പേടിച്ചിട്ട് എടുക്കാണ്ട് പോയതാണ്. തിരിച്ചു വന്നിട്ട് ഇങ്ങോട്ട് പിന്നെ എടുത്തതാണ് കേട്ടത്. അപ്പം ഇത്രയും വലിയ പേടിയൊന്നും ആയില്ല. പക്ഷേ അമ്മാളുവിൻ്റെ അച്ഛന് പേടിയായില്ല, നാണൂട്ടൻ്റെ അച്ഛന് പേടിയായിട്ടാ. അതൊന്നും ചെയ്യൊന്നുമില്ല. അതിനെ അവരിങ്ങനെ ഇരുത്തിയിട്ട് അനങ്ങാതിരിക്കും അത്. എന്നിട്ടത് എമൂന് തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എമു വന്നിട്ട് അത് തലയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ നാണൂട്ടന് കുറച്ച് പ്രാവശ്യം കൊടുത്തു, അമ്മാളും കൊടുത്തു കേട്ടോ. അമ്മാളുടെ തലേന്ന് കൊടുത്തുകൊണ്ട് പോയി, നാണൂട്ടൻ്റെ തലേന്ന് കൊടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ പോയ സ്ഥലം. അപ്പോൾ ഇവിടെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് വിശ്രമിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ.